നമ്മുടെ ഇടതുപക്ഷ സംഘടനകളുടെ ഒരു പ്രധാനപ്പെട്ടൊരു വാക്ക് ഏതറിയാമോ? ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഘട്ടം. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം ഘട്ടം വരും. ഇവന്മാരെ ആദ്യമേ പഠിപ്പിക്കുന്ന, വട്ടം കൂട്ടിയിരുത്തി പഠിപ്പിക്കുന്നത് ഈ വാക്കാണെന്നാണ്, ഘട്ടം. കൂടുതൽ S F I സംഘടനയിലൂടെ വരുന്നവരാണ്. മൂക്കമ്പഴും ഈ ഘട്ടം കൂടിക്കൊണ്ടിരിക്കും. ഘട്ടം ഈ പ്രത്യേക ഘട്ടത്തിലാണ് നമ്മളുണ്ടായത് എന്നുള്ള രീതിയിലുള്ളൊരു ഘട്ടം. അങ്ങനെ ഒരു വട്ടത്തിൽ ഒരു നേതാവ് ഇന്നലെ ഗവർണറെ പറ്റി സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. നമുക്കൊന്ന് കാണാം. എത്ര ഘട്ടമെന്നറിയാമോ? അപ്പോ
രാഷ്ട്രപിതാവിനെ കൊല ചെയ്തവർ ഈ രാജ്യം ഭരിക്കുമ്പോൾ രാഷ്ട്രപിതാവിന് പകരം അവിടെ ഒരു ബിംബം, രാഷ്ട്രമാതാവ് എന്ന് പറയുന്ന bharathamba യുടെ ഒരു ബിംബം കൊണ്ടുവന്ന്
ബിംബ് ബിംബം വിദ്യാർത്ഥി സംഘടനയുടെ നേതാവാണ് ബിംബം.
അവിടെ വെച്ചുകൊണ്ട് കേരളത്തെ ചൂണ്ടി കാണുകയാണ്, നിങ്ങളിത് ആദരിക്കണമെന്ന്. S F I ഇവിടെ ഒരു കാര്യം പറഞ്ഞു വെക്കുകയാണ്, മിസ്റ്റർ governor, ഞങ്ങൾ ആദരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ്.
ഞെട്ടിപ്പോയി. ഇത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആരാണ് ഭരണഘടന? സജി ചെറിയാനാണ് നിങ്ങളെ പഠിപ്പി എന്തിനടേ പറയണത്? ഓരോ മുക്കിലും വന്നിന്ന് ഓരോ ഘട്ടത്തിലും ഓരോ തള്ളാണ്. ഘട്ടം തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോണേ ഉള്ളൂ.
ഞങ്ങൾ ആദരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രങ്ങളെയാണ്, ശാസ്ത്രങ്ങളെയാണ്, ഈ സമൂഹത്തെയാണ്. അല്ലാതെ ആർ എസ് എസിന്റെ ഇത്തരത്തിൽ നിങ്ങൾ വണങ്ങുന്ന ഈ ബിംബങ്ങളെയല്ല.
ഈ ബിംബങ്ങളെയല്ല എടാ, ബിംബം. സ്കൂളിന്റെ ഗേറ്റിൻ്റെ അവിടെ സമരം വിളിച്ചാൽ പോരാ, എടാ ക്ലാസ്സിൽ കയറുന്ന പഠിക്കണം.
നിങ്ങളുടെ ചാണിക്കകത്ത് മറ്റ് വണങ്ങിയാൽ മതിയെന്ന് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ പറയുകയാണ്.
ഘട്ടം തുടങ്ങിയിട്ടുണ്ട്. ഘട്ടത്തിനകത്ത് വട്ടത്തിൽ തുടങ്ങി ഘട്ടം. ഇനി എത്ര ഘട്ടം വരാൻ കിടക്കണമെന്നറിയാമോ?
ഗവർണറോട് എല്ലാ ഘട്ടവും പറയുന്നത് പോലെ
വീണ്ടും ഘട്ടം, എല്ലാ ഘട്ടവും. പിന്നെ ആകപ്പാടെ ഇതാണെന്നാണ് പഠിപ്പിച്ചത്. എംപോസിഷൻ ഇട്ടാണ് കേട്ടാ. ആർഷ പിടിച്ചിട്ട് എംപോസിഷൻ ഇട്ട് എഴുതിക്കാണ് ഘട്ടം.
നേരത്തെ സൂചിപ്പിച്ച പോലെ ഒറ്റ കാര്യം മാത്രമേ ഞങ്ങൾ ഈ ഘട്ടത്തിനകത്ത് അടിവരയിട്ട് പറയുന്നു.
വീണ്ടും ഘട്ടത്തിനകത്ത് ഇത് യാതിനകത്തുനിന്നാണ് ഇറങ്ങി വന്നത്.
വെള്ളത്തിലടിക്കരുത് ഗവർണറോട് ഈ ഘട്ടം എത്ര
ഈ ഘട്ടത്തിൽ വെള്ളത്തിലെടുക്കൽ governor ഈ ഘട്ടം ഉണ്ടല്ല, ഘട്ടം എടുത്ത് മണ്ട അടിച്ച്
സൂചിപ്പിക്കുകയാണ്, വെള്ളത്തിലടിക്കരുത്. ഇവിടെ S F I എന്താണെന്നും എസ് എഫ് ഐയുടെ സമരങ്ങൾ എന്താണെന്നും ആ ഫോൺ ഇറക്കി ആരിഫ് മുഹമ്മദ് ഖാനെ വിളിച്ചാൽ മതി. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു തരും എന്താണ് S F I എന്നും എസ് എഫ് I
ഈ ഈ സൗണ്ട് കേട്ടപ്പോൾ വേറൊരു S F I നേതാവിന് ഓർമ്മ വരുന്നുണ്ട്. അത് മനസ്സിലായി, ഞാൻ പറയില്ല.
എന്താണ് S F I എന്നും എസ് എഫ് ഐയുടെ സമരങ്ങൾ സമരങ്ങൾ എങ്ങനെയാണെന്നും ആർ ആരിഫ് മുഹമ്മദ് ഖാൻ ചോദിച്ചാൽ മതി. ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഈ കേരളത്തിനകത്തെ സർവകലാശാലക്കകത്ത് വന്നാൽ അതിനെയെല്ലാം വലിയ വിദ്യാർത്ഥി പ്രതിരോധം തീർത്ത് ഞങ്ങൾ മുൻപന്തി തന്നെ ആ സമരങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി ഈ കേരളത്തിലെ S F I ആ മുൻപന്തി ഉണ്ടാവുന്നത് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
കാത്തിരിക്കുന്നു ഈ ഘട്ടത്തിനകത്ത് സൂചിപ്പിക്കുകയാണ് കേട്ടാ.
ഇവിടെ നമ്മുടെ നാടിനകത്ത് സർവകലാശാലയുടെ വി സിയെ സംബന്ധിച്ചുള്ള കാര്യം സൂചിപ്പിക്കാൻ, രാജാവിനെ കാട്ടി വലിയ രാജഭക്തിയുള്ള ഒരു വി സി kerala സർവകലാശാലക്കകത്തുണ്ട്. വിദ്യാർത്ഥികളുടെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന് മുമ്പിലുണ്ട്.
വിഷയം വിഷയമാണ് വിഷയം.
അതിനകത്തൊന്നും തിടുക്കത്തിന് നടപടിയില്ല. ഇവിടെ ആർ എസ് എസ് പറയുന്ന കാര്യം എന്താണോ അത് കുമ്പിട്ട് വണങ്ങി നിന്നുകൊണ്ട് അത് ചെയ്യുന്ന ആളുകളായി കേരളത്തിന്റെ സർവകലാശാലക്കകത്തുള്ള വി സി മാറിക്കഴിഞ്ഞു. ഇതിനെതിരെ വലിയ പ്രതിഷേധം തീർത്തുകൊണ്ടാണ് S F I ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിച്ചത്. വരുന്ന ദിവസങ്ങൾക്കകത്തും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. governor ഭരണഘടന പഠിച്ചില്ലെങ്കിൽ തെരുവോരങ്ങൾക്കകത്ത് S F I ഗവർണറെ ഭരണഘടന പഠിപ്പിക്കുമെന്ന് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട്.
ഘട്ടത്തിനകത്ത് വീണ്ടും വന്നാണ്ട് ഭരണഘടന പഠിപ്പിക്കുന്നു. ഇവ ഭരണഘടന കണ്ടിട്ടുണ്ടാന്ന് അറിഞ്ഞൂടാ.
അയ്യോ അയ്യോ.
ഇവിടെ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെ അഭിവാദ്യം ചെയ്ത് നിർത്തുന്നു സഖാക്കളെ.
നിർത്തിയാ? പക്ഷെ പോവല്ലേ? ഉഹ്, ഭയങ്കര തീവ്രത തന്നെ കേട്ടോ. ഈ ഘട്ടത്തിനകത്ത് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഈ ഘട്ടം പ്രത്യേകമായിട്ട് ഒരു ഘട്ടമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് governor ഓട് ഈ പ്രത്യേക ഘട്ടത്തിൽ ഞാൻ കട്ടിക്കുകയാണ്. ഉഫ്.